Hi friends, welcome back to my channel. കർക്കിടക മാസമാണ്, ആരോഗ്യമൊക്കെ നന്നായി ശ്രദ്ധിക്കേണ്ട സമയങ്ങളാണ്. അപ്പോൾ നമുക്ക് ഇലക്കറി വെച്ചിട്ടുള്ള ഒരു തോരന്റെ റെസിപ്പി ഒന്ന് നോക്കിയാൽ, നമ്മുടെ വീട്ടുമുറ്റത്തൊക്കെ ഉണ്ടാവണ ചീര വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണ റെസിപ്പി. എന്താ പറയുക, സാമ്പാർ ചീര എന്ന് പറയാം. അതിപ്പം മെഴുക്കുരട്ടി വെക്കാം, ചാറ് കറി വെക്കാം. അപ്പം ഞാൻ പരിപ്പൊക്കെ ഇട്ടിട്ടുള്ള കറി ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട് ചാറ് കറിയായിട്ട്, അതും നല്ല രസമാണ്. അപ്പോൾ എന്താ പറയുക, ഒരു ചെറിയൊരു തണ്ട്, ഞാനത് ആ ചീരക്കറി അതിൽ വെക്കുമ്പോൾ പറയേണ്ട ഒരു ചെറിയൊരു തണ്ട് നമ്മുടെ വീട്ടുമുറ്റത്ത് കൊണ്ട് നട്ടാൽ മതി. ഇതാണ് ഞാൻ പറഞ്ഞ ചീര കേട്ടോ. ഇത് നട്ട് കഴിഞ്ഞ് ഇഷ്ടം പോലെ ഇങ്ങനെ പെട്ടെന്ന് വളരണ ഒരു ചീരയാണ്. എന്നാൽ ഭയങ്കര ഗുണങ്ങളുള്ള ഒരു ചീരയാണെന്നാണ് പറയണത് കേട്ടോ. അപ്പം ഞാൻ നമുക്കിത് ആദ്യം തന്നെ നന്നായി ഒന്ന് കഴുകി നന്നായി ഒന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്കിതിന്റെ തണ്ടും ഒക്കെ ഒന്നിച്ചരിയാട്ടോ. അങ്ങനെ അരിഞ്ഞ് വെച്ചിട്ടുള്ള ചീരയുടെ ഇതാണ്. ചെറുതാക്കിയാലും വലുതാക്കിയാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് ഭയങ്കര വാട്ടറി കണ്ടൻറ്റാണ്, ഇതിൽ നന്നായിട്ട് വെള്ളമുണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം, അത് ഞാൻ പറയാം. അപ്പോൾ ഇതൊന്ന് ആദ്യം ചീഞ്ചട്ടി ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ചീഞ്ചട്ടി ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണയിൽ ചെയ്യാണ്, നാടൻ കറികളൊക്കെയാണുള്ളത്. തോരനൊക്കെ ആകുമ്പോൾ എപ്പോഴും വെളിച്ചെണ്ണയിലാണ് നല്ലത്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് ആദ്യം പല രീതിയിൽ നമുക്ക് ഈ കറി വെക്കാം. അപ്പം ഞാൻ കാണിക്കുന്ന രീതിയാണ്. ചുമന്ന മുളക് ചിലവർക്ക് പറ്റില്ലല്ലോ, അപ്പം അങ്ങനെയുള്ളവർക്കും കഴിക്കാൻ പറ്റണ ഒരു രീതിയിലാണ് കേട്ടോ ഞാൻ കാണിക്കണത്. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. പിന്നെ ഞാനിപ്പോൾ ഇതിൽ ഉഴുന്നും പരിപ്പ് ഇട്ട് കൊടുക്കുക. ഉഴുന്നും പരിപ്പ് ഓപ്ഷണലാണ്, താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഒരു ഇങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ ഒരു രസത്തിന് വേണ്ടിയിട്ടാണ്. പിന്നെ രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഉഴുന്ന് നന്നായി ഒന്ന് മൂക്കണം കേട്ടോ. ആ കളറൊക്കെ ഒന്ന് വെള്ള കളറ് മാറി ഒരു ലൈറ്റ് ബ്രൗൺ ആവും. അപ്പോഴാണ് നമുക്കതൊന്ന് കടിക്കാൻ കിട്ടുമ്പോൾ ഒരു രസം ഉണ്ടാവുള്ളൂ. അപ്പോൾ അതൊന്ന് ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് മൂക്കട്ടെ കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് നാളികേരമൊക്കെ ആഡ് ചെയ്യണത് ഞാൻ ലാസ്റ്റാണ് ആഡ് ചെയ്യണത്. അപ്പോൾ ഇത് കണ്ട ഇങ്ങനെ ഈ ഒരു കളറ് മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചീര ആഡ് ചെയ്ത് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സാമ്പാർ ചീര ആഡ് ചെയ്ത് കൊടുക്കാം. ഈ രീതിയിൽ നമുക്ക് സാധാ ചീര വാങ്ങണം, പച്ച ചീര അല്ലെങ്കിൽ ചുവപ്പ് ചീരയും ഈ രീതിയിൽ ചെയ്താൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് അരിഞ്ഞ് വെച്ചത് ഇപ്പം നോക്കുമ്പോൾ കുറേ തോന്നും കേട്ടോ. പക്ഷേ ചീരയുടെ അത് നമുക്കറിയാമല്ലോ ചീരയുടെ സ്വഭാവം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വാടി വരുമ്പോൾ ഒന്നുമില്ലാണ്ടാവും. അപ്പോൾ അതൊന്ന് കുറച്ചധികം എടുത്തിട്ട് വേണം കേട്ടോ നമ്മൾ ഇത് വെക്കാൻ, കറി വെക്കാൻ വേണ്ടിയിട്ട്. എന്നാലാണ് നമുക്കൊന്ന് ഒരു ഒരു രണ്ടോ മൂന്നോ പേർക്കൊക്കെ കഴിക്കാനുണ്ടാവുള്ളൂ. അപ്പം അങ്ങനെ ചീര ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പ് ഞാനിപ്പോൾ ഒരു മുക്കാൽ ടീസ്പൂൺ ഉപ്പാണ് ആഡ് ചെയ്ത് കൊടുക്കണേ. പിന്നെ വേണമെങ്കിൽ നോക്കിയിട്ട് ഒട്ടും വെള്ളം ചേർക്കരുത് കേട്ടോ. ഈ സമയത്ത് ഡ്രൈ ആണെന്ന് വിചാരിച്ച് വെള്ളം ഒന്നും ചേർക്കരുത്. പെട്ടെന്ന് വെള്ളം ഇറങ്ങി വരണ ഒരു ചീരയാണത്. പിന്നെ അത് വറ്റിക്കാനും വറ്റിച്ച് വരുമ്പോൾ തന്നെ കുറേ ഇങ്ങനെ വെന്ത് ഇങ്ങനെ ഇതാവും. അപ്പോൾ ഒട്ടും വെള്ളം ചേർക്കും ചെയ്യരുത്, അടച്ച് വയ്ക്കും വേണ്ട. തുറന്ന് തന്നെ വെച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അത് വേവണ നേരം കൊണ്ട് നമുക്ക് നാളികേരം ഒന്ന് ചതച്ചെടുക്കണം. അപ്പം ഞാനിവിടെ നാളികേരം കുറച്ചധികം എടുത്തിട്ടുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ ചീര കുറച്ച് കുറവായ കാരണം നാളികേരം കുറച്ചധികം എടുത്തിട്ടുണ്ട്. നാളികേരത്തിൻ്റെ ക്വാണ്ടിറ്റി നമ്മുടെ ഇഷ്ടമനുസരിച്ച് മാറ്റുക. പിന്നെ ഒരു മൂന്നാല് പച്ചമുളക്, പച്ചമുളകിൻ്റെ എരിവാണ്, വേറെ ഒന്നും ആഡ് ചെയ്യണില്ല. പിന്നെ ഉള്ളിയും കൂടി ചതച്ചെടുത്ത് ചതച്ചെടുത്താൽ മതി കേട്ടോ. ആ വീലിൻ്റെ പരുവത്തിന് നമ്മൾ ചതച്ചെടുക്കണം. അപ്പോൾ അതങ്ങനെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ കണ്ട ഇപ്പോൾ വെള്ളം ഇങ്ങനെ ഇറങ്ങി വരുന്നത് കണ്ട, നമ്മൾ വെള്ളം ഒന്നും ഒട്ടും ആഡ് ചെയ്തിട്ടില്ല. എന്നാലും ഇതിൽ വെള്ളം ഇങ്ങനെ പെട്ടെന്ന് വെള്ളം വരണ ഒരു ചീരയാണിത്. വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുത്തില്ലെങ്കിലും ചീരയുടെ അതുകൊണ്ട് കഴുകുമ്പോൾ ആയാലും നന്നായി വെള്ളം കളഞ്ഞതിന് ശേഷം വേണം കേട്ടോ നമ്മളിത് അരിഞ്ഞെടുക്കാൻ. അപ്പോൾ കണ്ട വെള്ളം കണ്ട, ഇനി ഇത് വറ്റട്ടെ കേട്ടോ. ഒന്ന് പെട്ടെന്ന് വറ്റിക്കോളും, കുഴപ്പമൊന്നുമില്ല. ഇതിപ്പോൾ വറ്റിയും വന്നിട്ടുണ്ട്, ചീര വെന്തും വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ചതച്ച് വെച്ചിട്ടുള്ള ഉള്ളി, പച്ചമുളക്, നാളികേരം അരയരുത് കേട്ടോ. നാളികേരം ഒട്ടും അരയരുത്, അവിയലിനെടുക്കണ പോലെ തന്നെ. ഇപ്പോൾ നാളികേരം കുറേ ഇത്തിരി കൂടുതലാണ്. എന്നിട്ട് മോള് കളിയാക്കുന്നുണ്ടായിരുന്നത് നാളികേരക്കറിയാണോ ചീരക്കറിയാണോ എന്ന്. പക്ഷേ നാളികേരം എനിക്ക് ഇങ്ങനെ ചീരക്കറിയിലൊക്കെ നാളികേരം നിറച്ചിടുന്നത് ഇഷ്ടമാണ്. അവൾക്ക് നാളികേരം വലിയ ഇഷ്ടമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ നാളികേരത്തിൻ്റെ അളവ് നമ്മുടെ ഇഷ്ടമനുസരിച്ച് മാറ്റുക. എന്താ പറയുക, കുറവ് മതിയെങ്കിൽ ഒരു ഇത്തിരി ഇട്ടാലും മതി. പക്ഷേ ചീരയിൽ എപ്പോഴും നാളികേരം ഇടുന്നതാണ് കേട്ടോ ടേസ്റ്റ്. അത് ഏത് ചീരക്കറി വെക്കാന്ന് വെച്ചാലും അത് കണ്ടോ ഇങ്ങനെ നല്ല ഇങ്ങനെ ഡ്രൈ ആയിട്ടൊന്നും ഒന്നും തൊട്ടാണ്ട് ഇങ്ങനെ നല്ല ഡ്രൈ ആയിട്ടുള്ള ചീരക്കറി നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള കറി കേട്ടോ. എന്താ പറയുക, നല്ല പോഷക ഗുണമുള്ള കറിയാണെന്നാണ് പറയണത് ഈ സാമ്പാർ ചീര. അപ്പം ഞാനതൊന്ന് വെന്തപ്പോൾ ഞാനൊരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റിയിട്ട് ഇരുമ്പിൻ്റെ ചീഞ്ചട്ടിയാണ്. അപ്പോൾ ചിലപ്പോൾ മണം വരാൻ, പിന്നെ ആ നാളികേരത്തിനൊക്കെ കളർ മാറാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട്. നല്ല ചീരക്കറിയാണ്. നമ്മുടെ വീട്ടുമുറ്റത്ത് നിന്നൊക്കെ ഉണ്ടാവുമ്പോൾ ഇങ്ങനെ ഞാൻ പറഞ്ഞ പോലെ ഒരു തണ്ട് കൊണ്ട് നട്ടാൽ പെട്ടെന്ന് ഉണ്ടാവും. അപ്പോൾ കിട്ടുമ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് തോരൻ വെച്ച് നോക്കണം എല്ലാവരും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറക്കരുത്. അടുത്തൊരു കുഞ്ഞു വീഡിയോ ആയിട്ട് ഇതേപോലെ നാടൻ കറികളായിട്ട് വീണ്ടും വരാം കേട്ടോ.